ആരവിന് വോട്ട് ചെയ്യാണ്. വോട്ട് ചെയ്ത ആരാണ്, ആര് ആർക്കാണ് ഞാൻ വോട്ട് ചെയ്തത് എന്ന് സ്ക്രീനിൽ വലുതാക്കി കാണിക്കുന്നു. പത്ത് സെക്കൻഡ് സമയം തരും. അതിനുശേഷം ഉയർന്ന ശബ്ദത്തോടു കൂടി ഒരു ബീപ്പ് സൗണ്ട് കേൾക്കുന്നു. ശേഷം നമുക്ക് അടുത്ത ആൾക്ക് വോട്ട് ചെയ്യാം. വോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ വോട്ട് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് ലഭിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പ് നമ്മുടെ സ്കൂൾ ഇലക്ഷന് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് school voting system created dot app എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഒപ്പം ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു ആപ്ലിക്കേഷൻ സജ്ജീകരിക്കുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. എങ്ങനെയാണ് ഈ വോട്ടിംഗ് സിസ്റ്റത്തിനകത്ത് നമ്മളുടെ കുട്ടികളുടെ പേര് വിവരങ്ങളും മറ്റു കാര്യങ്ങളും ആഡ് ചെയ്യുന്നത് എന്നാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അതിനായിട്ട് മുകളിൽ, ഏറ്റവും മുകളിൽ സെറ്റപ്പ് എന്ന് പറയുന്ന ഒരു ബട്ടൺ നിങ്ങൾക്കിവിടെ കാണാം. നമ്മൾ സെറ്റപ്പിനകത്തേക്ക് ക്ലിക്ക് ചെയ്ത് കുട്ടികളുടെ വിവരങ്ങൾ ചേർക്കണം. അതിനു മുമ്പ് നമുക്കിവിടെ ഒരു പാസ്വേഡ് പ്രസ് ചെയ്യേണ്ടതുണ്ട്. teachervoted എന്നാണ് ഈ പാസ്വേഡ്. ആ പാസ്വേഡ് ഞാനിവിടെ പ്രസ് ചെയ്യുന്നു, ടൈപ്പ് ചെയ്ത് ചേർക്കുന്നു. teachervoted എന്ന പാസ്വേഡ് നിങ്ങളിവിടെ സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്കത് തുറന്നു വരും. അപ്പോൾ ഇത്തരം ഒരു ഇൻ്റർഫേസാണ് നമുക്ക് തുറന്നു വരിക. തുറന്നു വന്നാൽ നമ്മൾ ആദ്യം നൽകേണ്ടത് നമ്മുടെ സ്കൂളിൻ്റെ പേര്. നമ്മൾ സ്കൂളിൻ്റെ പേര് ഇവിടെ കൊടുത്തു. അപ്ഡേറ്റ് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യുന്നു. ശേഷം നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ സ്കൂൾ ലീഡർ സ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ സ്കൂൾ ലീഡർ സ്ഥാനത്തിലേക്ക് മത്സരിക്കുന്ന കുട്ടിയുടെ പേര് കൊടുക്കുന്നു. അപ്പു എന്ന് കൊടുത്തു. നമ്മൾ ആഡ് എന്ന് പറയുന്ന ബട്ടണിലേക്ക് പ്രസ് ചെയ്യുന്നു. രണ്ടാമത് നമുക്ക് അപ്പുവിന് ഒരു ഫോട്ടോ ചേർക്കണം, അല്ലെങ്കിൽ അപ്പുവിൻ്റെ ചിഹ്നം, വോട്ടിംഗ് ചിഹ്നം ചേർക്കണം. അതിവിടെ ക്യാമറ എന്ന് പറയുന്ന ക്യാമറയുടെ ഒരു ബട്ടൺ കാണാൻ നിങ്ങൾക്ക്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിനകത്തുള്ള ഫോൾഡറുകൾക്കകത്തേക്ക് പോകും. ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങൾ നേരത്തെ അപ്പുവിൻ്റെ ഫോട്ടോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അടുത്തതായിട്ട് ഗോപു എന്ന് പറയുന്ന നമ്മൾ അടുത്തൊരു കാൻഡിഡേറ്റിനെ ആഡ് ചെയ്തു. ഇതേപോലെ കൃഷ്ണ എന്നൊക്കെ പറയുന്ന നമ്മൾ മൂന്നോ നാലോ ക്യാരക്ടറിനെ അല്ലെങ്കിൽ നമ്മുടെ വോട്ടിംഗ് ഇലക്ഷൻ കാൻഡിഡേറ്റിനെ ആഡ് ചെയ്യണം. നമ്മൾ ആഡ് ചെയ്തു. ആഡ് ചെയ്ത് അവർക്കൊക്കെ നമ്മൾ ഫോട്ടോ കൊടുക്കുന്നു. എല്ലാവർക്കും നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ മുകളിൽ ബാക്ക് ടു വോട്ടിംഗ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരിക. ബാക്ക് ടു വോട്ടിംഗ് എന്ന് പറയുന്ന ഭാഗത്തേക്ക്, മുകളിൽ ബാക്ക് ടു വോട്ടിംഗ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് വന്നിട്ട് ആ ബട്ടൺ പ്രസ് ചെയ്യുക. ശേഷം നമുക്കിവിടെ അവരുടെ പേര് വിവരങ്ങളൊക്കെ വന്നതായിട്ട് കാണാം. കുട്ടികൾക്ക് ഇനി വോട്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ് വേണ്ടത്. മൗസ് പോയിൻ്റ് ഈ നീല ബട്ടണിലേക്ക് കൊണ്ടുവന്ന് അവിടെ വോട്ട് ചെയ്യണം. ചില ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് കുട്ടികളാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ അവർക്ക് മൗസ് പോയിൻ്റ് കൊണ്ടുവരാനൊക്കെ ഒരു പക്ഷേ പ്രയാസമുണ്ടായേക്കാം. അപ്പോൾ അത്തരം കുട്ടികൾക്ക് നമുക്ക് ഇതേ പ്രവർത്തനം നമ്മുടെ ഫോണിൽ ചെയ്ത് ഫോണിൽ ടച്ച് സ്ക്രീനിൽ അവരുടെ വോട്ട് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ ഫോട്ടോ കണ്ട് മനസ്സിലാക്കി ടച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ ആ പ്രവർത്തനങ്ങൾ ചെയ്യാവുന്നതാണ്.
ഞാൻ അപ്പു എന്ന് പറയുന്ന കുട്ടിക്ക് ഒരു വോട്ട് ചെയ്യാണ്. വോട്ട് ചെയ്യുമ്പോൾ ഇവിടെ പത്ത് സെക്കൻഡ് ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്തത് എന്ന് എഴുതി കാണിക്കും. ശേഷം ഒരു ബീപ്പ് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ആ ബീപ്പ് സൗണ്ട് കേട്ടതിന് ശേഷം അടുത്ത കുട്ടിക്ക് ഈ ഭാഗത്തേക്ക് കടന്നു വന്ന് വോട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ കൃഷ്ണയ്ക്കും അപ്പുവിനും ഗോപുവിനും എല്ലാവർക്കും ഓരോ വോട്ടുകൾ ചെയ്യാണ്. ഇപ്പോൾ നമുക്കൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കുട്ടിക്ക് അധികം ഒരു വോട്ട് ചേർക്കാം. ഇലക്ഷൻ പ്രക്രിയയിലെ വോട്ടിംഗ് ഒക്കെ പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ പൂർത്തിയായാൽ ഇവിടെ ഏറ്റവും മുകളിൽ ചുവന്ന ബട്ടണിൽ എൻഡ് എന്ന് എഴുതിയത് കാണാം. എൻഡ് എന്ന് പറയുന്ന ബട്ടണിലേക്ക് വരുന്നു. നമ്മൾ നേരത്തെ നൽകിയ അതേ പാസ്വേഡ് നൽകുന്നു. teachervoted എന്നാണ് പാസ്വേഡ്. ആ വോട്ടഡ് എന്ന് പറയുന്ന ആ പാസ്വേഡ് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എലക്ഷൻ എൻഡ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നു. എൻഡ് കൊടുക്കുക. എൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് ഇങ്ങനെ ഈ രീതിയിൽ ലഭിക്കും. ഏത് കുട്ടിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചതെന്നൊക്കെ ലഭിക്കും. എക്സ്പോർട്ട് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു പി ഡി എഫ് രൂപത്തിൽ ലഭിക്കും. ഇത് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പുകളിലേക്കും നമുക്ക് പ്രിൻ്റ് അടിച്ച് നോട്ടീസ് ബോർഡിലേക്കും ഒട്ടിക്കാവുന്ന രൂപത്തിൽ ഇതിൻ്റെ പ്രിൻ്റ് കൂടെ ലഭിക്കുന്നതായിരിക്കും. ഈ രീതിയിലാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ തുറന്നു വെച്ചിരിക്കുന്ന ഈ വിൻഡോസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് വീണ്ടും നമ്മുടെ മറ്റൊരു ദിവസത്തിൽ മറ്റൊരു ക്ലാസ്സിൽ ഇലക്ഷൻ നടക്കുകയാണ്. നമുക്കിതിൻ്റെ റിസൾട്ട് റീസെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും സെറ്റപ്പ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകുന്നു. ശേഷം നമ്മൾ പാസ്വേഡ് പ്രസ് ചെയ്യുന്നു. തുടർന്ന് തൊട്ട് താഴെ റീസെറ്റ് ഓൾ ഡാറ്റ എന്ന് പറയുന്ന ഭാഗമുണ്ടാകും. ആ ഡാറ്റയിലെ വിവരങ്ങൾ റീസെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ റീസെറ്റ് ഓൾ ഡാറ്റ എന്ന് കൊടുക്കുന്നു. റീസെറ്റ് എവരിത്തിങ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ മുഴുവനായിട്ടും മാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മൾ ബാക്ക് ടു വോട്ടിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തുടങ്ങിയ അതേ രീതിയിൽ തന്നെ നമ്മുടെ ഇൻ്റർഫേസ് കാണാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇതൊരു നിങ്ങളുടെ ക്ലാസ് മുറിയിലെ വോട്ടിംഗ് ഇലക്ഷന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി നോക്കൂ. എല്ലാവർക്കും നല്ല ഒരു സ്കൂൾ ആ വർഷം നേരുന്നു. ആശംസകളോടെ അനുരാഗ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.